വിശുദ്ധ പൗലാസ്വപ്പതോളൻ കോലിൻതെസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിനുള്ള വായന പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ കപട പൂലന്മാർ അല്പം പോഷത്വം സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് സഹി സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ എനിക്ക് നിങ്ങളോട് ദൈവീകമായി അസൂയ തോന്നുന്നു എന്തെന്നാൽ നിർമ്മലമായ വധുവിനെ അവളുടെ ഭർത്താവിനെ എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി എന്നാൽ സർപ്പം ഹൗവായ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചരിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാതെ മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാതെ ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക ഈ അപസ്തോല പ്രമാണികളേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം എനിക്ക് പ്രസംഗ ചാതുര്യം കുറവായിരിക്കാം എങ്കിലും അറിവിൽ ഞാൻ പിന്നോക്കമല്ല എല്ലാ കാര്യങ്ങളിലും എല്ലാവിധത്തിലും ഇത് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിന് വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി മറ്റു സഭയിൽ നിന്ന് സഹായം സ്വീകരിച്ചു ഞാൻ അവരെ കവർജ് ചെയ്യുകയായിരുന്നു ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഞെരുക്കമുണ്ടായെങ്കിലും ആരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല മക്കോദ്യയിൽ നിന്ന് വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് അതിനാൽ നിങ്ങളെ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു മേലിലും ശ്രദ്ധിക്കും ക്രിസ്തുവിൻ്റെ സത്യം എന്നിലുള്ളത് കൊണ്ട് എൻ്റെ ഈ പ്രശംസ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്തുകൊണ്ട് ഞാൻ നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടോ അങ്ങനെയല്ലെന്ന് ദൈവത്തിനറിയാം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് തുടർന്നും ചെയ്യും അങ്ങനെ ഞങ്ങൾ തങ്ങളുടെ പ്രേക്ഷിത വേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപ് പറയുന്നവരുടെ അവകാശവാദം ഞങ്ങൾ ഖണ്ണിക്കുകയും ചെയ്യും അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പോസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരായി വ്യാജ വേഷം ധരിച്ചു വരുന്നവരുമാണ് അത്ഭുതപ്പെടേണ്ട പിശാജ് പോലും പ്രഭാപൂർണ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കിട്ടുന്നെങ്കിൽ അതിലെന്ത് അത്ഭുതം അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായിരിക്കും അപ്പൊ സ്തോലിൻ്റെ സഹനം എന്നെ ഫോഷനായി ആരും കരുതരുതെന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു അഥവാ നിങ്ങൾ കരുതുകയാണെങ്കിൽ എനിക്കും അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിനെ എന്നെ ഫോഷനായി തന്നെ സ്വീകരിക്കുകയും കർത്താവിൻ്റെ അധികാരത്തോടെയല്ല പ്രത്യുത ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ഫോഷിനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് പലതും ലൗകിക കാര്യങ്ങളെപ്പറ്റി പ്രശംസിക്കാറുള്ളത് പോലെ ഞാനും പ്രശംസിക്കും ബുദ്ധിമാന്മാരായ നിങ്ങൾ വിദ്ധികളോട് സന്തോഷപൂർവ്വം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്തെന്നാൽ നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ സഹിഷ്ണുത പുലർത്തുന്നുണ്ടല്ലോ അതിനൊന്നും ഞങ്ങൾക്ക് ശക്തിയില്ലായിരുന്നെന്ന് ലജ്ജയോടെ പറഞ്ഞു കൊള്ളട്ടെ ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെക്കുറിച്ചും പ്രശംസിക്കാൻ ഞാനും ധൈര്യപ്പെടും എന്നൊരു ഫോർഷിനെ പോലെ ഞാൻ പറയുന്നു അവർ ഹെബ്രായരു ആണോ ഞാനും അതെ അവർ ഇസ്രായേൽക്കാരാണോ ഞാനും അതെ അവർ അബ്രഹാത്തിൻ്റെ സന്തതികളാണോ ഞാനും അതെ അവർ ക്രിസ്തുവിന്റെ ദാസന്മാരാണോ ഉന്മത്തിനെ പോലെ ഞാനും പറയുന്നു ഞാൻ കുറേ കൂടെ മെച്ചപ്പെട്ട ദാസനാണ് അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു വളരെ കൂടുതൽ കരാഗ്രഹവാസം അനുഭവിച്ചു എണ്ണമറ്റവിധം പ്രഹരമേറ്റു പലതവണ മ മരണ വ്യക്തയിൽ ഏർപ്പെട്ടു അഞ്ച് പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്ന് കുറെ നാൽപ്പത് ം ഞാൻ കൊണ്ടു മൂന്ന് പ്രാവശ്യം വടി കൊണ്ട് അടിക്കപ്പെട്ടു ഒരിക്കൽ കല്ലെറിയപ്പെട്ടു മൂന്ന് പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടു ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദികളിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി നഗരത്തിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും അപകടങ്ങളിൽ അകപ്പെട്ടു വ്യാജ സഹോദരനിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ നദീനായി കഴിഞ്ഞാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു ഇവയ്ക്കെല്ലാം പുറമെ സഹരസഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനമെന്നെ അലട്ടിക്കൊണ്ടും ഇരിക്കുന്നു ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത് ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തി ഇരിയാത്തത് എനിക്ക് പ്രശംസിക്ക പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെ കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക ഞാൻ വ്യാജം പറയുക കർത്താവായി യേശുവിൻ്റെ ദൈവവും പിതാവും എന്നെ എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം അറിയുന്നു ദമസ്കേഴ്സിൽ വച്ച് എന്നെ പിടികൂടുന്നതിന് വേണ്ടി അരേത്താസ് രാജാവിൻ്റെ ദേശാധിപതി ദമസ്കേഴ്സ് നഗരത്തിന് കാവലിൽ ഏർപ്പെടുത്തി എന്നാൽ മതിലുള്ള ഒരു കിളി കിളിവാതിലിലൂടെ കുട്ടയിൽ ഞാൻ താഴേക്ക് ഇറക്കപ്പെട്ടു അങ്ങനെ അവൻ്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു ദൈവോദിനമാണ് നാം ശ്രമിച്ചത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം